എ ഡി എമ്മിൻ്റെ മരണം അത് കൊലപാതകമാണ് എന്നതിൻ്റെ കൂടുതൽ തെളിവുകൾ പുറത്തു വരികയാണ് ഇപ്പോൾ അതിൻ്റെ തെളിവുകൾ പുറത്തുവിട്ടിരിക്കുന്നത് മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ്റെ പേഴ്സണൽ സെക്രട്ടറിമാരിൽ ഒരാളായ കെ എം ഷാജഹാനാണ് അദ്ദേഹം ഈ മരണത്തിൻ്റെ പിന്നിൽ തന്നെ അന്വേഷണം നടത്തിക്കൊണ്ട് സത്യം തെളിയിക്കാൻ കാണിക്കുന്ന ആ സത്യസന്ധതയും ആത്മാർത്ഥതയും കണ്ടില്ല എന്ന് നടിക്കാൻ നമുക്കാവില്ല നമുക്കറിയാം ഒരു എ എന്നാൽ ജില്ലാ കലക്ടർക്ക് തൊട്ടു താഴെയാണ് ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ് സമൂഹത്തിൽ തന്നെ ഏറ്റവും നല്ല ഒരാൾ എന്ന പേരെടുത്ത ഉദ്യോഗസ്ഥൻ ഈ നാടിനെ വളരെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നയിക്കുന്നതിനിടയിൽ ഒരു മരണം സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് ആത്മഹത്യ എന്നതിനേക്കാളും അപകട മരണമോ അല്ല കൊലപാതകമോ ആകാനാണ് സാധ്യതയുള്ളത് അതിനുള്ള തെളിവുകളെല്ലാം കയ്യിലുള്ളത് കൊണ്ട് തന്നെയാണ് എ ഡി എം നവീൻ ബാബു തൂങ്ങി മരിച്ചതാണ് എന്ന് വിശ്വസിക്കാനാകില്ല എന്ന് ഹർജിക്കാരിയായ അദ്ദേഹത്തിന്റെ ഭാര്യ മഞ്ജുഷ കോടതിയിൽ വ്യക്തമാക്കിയത് നവീൻ ബാബുവിനെ കൊന്ന കൊന്നശേഷം കെട്ടിത്തൂക്കിയത് എന്ന് ഹർജിക്കാരി കോടതിയിൽ ഉറപ്പിച്ചു പറയുകയാണ് ചെയ്തത് ഇക്കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി ഒരു പോയിന്റ് പോലും വിടാതെ ഇവരുടെ അഭിഭാഷകൻ ജോൺ റാൾഫ് കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് അതിനുള്ള പഴയ സംഭവങ്ങളുടെ തെളിവുകളും അദ്ദേഹം ഹാജരാക്കിയിട്ടുണ്ട് അത് തന്നെയാണ് സി ബി ഐയുടെ വരവ് കേരളം പ്രതീക്ഷിക്കുന്നത് അതായത് വെറും അമ്പത്തി അഞ്ച് കിലോഗ്രാം ഭാരമുള്ള നവീൻ ബാബു ചെറിയ കനമുള്ള കയറിൽ തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞാൽ അതൊരിക്കലും വിശ്വസിക്കാനാകില്ല പോസ്റ്റ്മോർട്ടം ശരിയായ വിധത്തിൽ നടന്നിട്ടില്ല പോസ്റ്റ്മോർട്ടത്തിൽ പല പ്രധാന വിവരങ്ങളും വിട്ടുകളഞ്ഞിരിക്കുന്നു അടിവസ്ത്രത്തിൽ ഉണ്ടായി എന്ന് പറയുന്ന രക്തക്കറയിലും ഉമിനീർ ഒലിച്ചിറങ്ങിയതിലും അന്വേഷണമേ ഉണ്ടായിട്ടില്ല എന്നും അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നു തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് നവീൻ ബാബു പറഞ്ഞതായുള്ള ജില്ലാ കലക്ടറുടെ മൊഴി പിന്നീട് സൃഷ്ടിച്ചതാണെന്നും ഹർജിക്കാരി കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട് കലക്ടറുടെ ചേംബറിന് സമീപമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടില്ല എന്നും വ്യക്തമാകുമ്പോൾ ഇത് പരിശോധിച്ചാൽ തന്നെ നവീ നവീൻ ബാബു കലക്ടറെ ഈ യോഗത്തിന് ശേഷം പോയി കണ്ടോ എന്ന് വ്യക്തമാകുമായിരുന്നു അതും അന്വേഷിച്ചില്ല എന്ന് പറയുന്നത് സത്യം ഒളിപ്പിക്കാനുള്ള വ്യഗ്രത ആർക്കോ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് അതായത് സി പി എമ്മിൻ്റെതെന്ന് പറയാവുന്ന തരത്തിൽ ഇപ്പോഴും തെളിവുകൾ കെട്ടിച്ചമച്ചു ഒരു സാഹചര്യത്തിൽ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരുന്ന ഒരു എ ഡി എമ്മിന്റെ മരണത്തിലാണ് കുടുംബം സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന്റെ ആശങ്കകൾ പരിഹരിക്കാൻ കേസ് സി ബി ഐക്ക് വിടണം എന്നുള്ളതാണ് പറയുന്നത് പ്രതിയുടെ രാഷ്ട്രീയ സ്വാധീനവും നവീൻ ബാബുവിനെ കുടുംബത്തിന്റെ ആശങ്കയും കോടതി പരിഗണിക്കണമെന്ന ആവശ്യം ശക്തമായതും ആ തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുകയാണ് കൈകൾ ബന്ധിപ്പിച്ചിരിക്കുന്ന കേരള പോലീസിനേക്കാളും സി തന്നെയാണ് അന്വേഷിക്കാൻ ഏറ്റവും നല്ലത് എന്ന തീരുമാനത്തിലേക്കാകും ഇനി കോടതി എത്തിച്ചേരാൻ പോകുന്നത് ഇതിനെല്ലാം മുകളിൽ കെ എം ഷാജഹാൻ വെളിപ്പെടുത്തുന്നത് പ്രകാരം വിഷം കൊടുത്തു കൊന്നതാകാം എന്നതാണ് വിഷം നൽകി കൊലപ്പെടുത്തി കെട്ടിത്തൂക്കി എന്ന് വെളിപ്പെടുത്തുമ്പോൾ ഇതെല്ലാം മറച്ചു വെച്ചു എന്ന പേരിൽ പരിയാരം മെഡിക്കൽ കോളേജ് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറും ബന്ധപ്പെട്ടവരും കുരുക്കിലേക്ക് വരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചന കെ എം ഷാജഹാൻ ഇതിന്റെ പിന്നിൽ തന്നെയുണ്ട് ഏകദേശം നാൽപ്പതോളം വാർത്തകൾ അദ്ദേഹം ഇതിനു വേണ്ടി തയ്യാറാക്കി ജനങ്ങളെ അറിയിച്ചു കഴിഞ്ഞു ഒരാൾ ഇത്രയും വലിയൊരു കൊലപാതകം നടന്നിരിക്കാം എന്നുള്ളതിന്റെ പശ്ചാത്തലത്തിൽ അതിൻ്റെ പിന്നാലെ തന്നെ അന്വേഷണവുമായി പോയി അത് സത്യം വെളിച്ചെത്തു കൊണ്ടുവരാനും ജനങ്ങളെ അറിയിക്കാനും രക്ഷപ്പെടാൻ നിൽക്കുന്ന പ്രതികൾക്ക് വലിയ ശിക്ഷ വാങ്ങിക്കൊടുക്കുവാനും ഒരാൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടത് തന്നെയാണ് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ വാർത്തകളിൽ പറയുന്നത് പ്രകാരം വിഷം നൽകിയത് എങ്ങനെയെന്നും ഏത് വിഷമാണെന്നുമുള്ള വെളിപ്പെടുത്തൽ നടത്തിയ ആ കെ എം ഷാജഹാന്റെ വാക്കുകൾ തന്നെ നമുക്ക് കേട്ടു നോക്കാം എന്റെ പ്രേക്ഷകരോട് ഇത്തവണ പറയാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെ കൊല്ലാൻ ഏത് മാർഗമാണ് ഘാതകർ ഉപയോഗിച്ചത് എന്നുള്ളതാണ് എങ്ങനെയായിരിക്കാം നവീൻ ബാബുവിനെ കൊലപ്പെടുത്തിയത് എന്നുള്ളതിന്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ എന്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാറ് സുഹൃത്തുക്കളെ നവീൻ ബാബുവിനെ കൊലപ്പെടുത്തിയത് വിഷം നൽകിയാണ് എന്നാണ് എൻ്റെ വാദം വിഷം നൽകിയാണ് നവീൻ ബാബുവിനെ കൊലപ്പെടുത്തിയത് അതിൻ്റെ കാരണങ്ങളിലേക്ക് ഞാൻ പോകും അതിനുശേഷം ഈ വീഡിയോയുടെ അവസാനം എന്ത് വിഷമായിരിക്കാം നവീൻ ബാബുവിനെ കൊലപ്പെടുത്താൻ വേണ്ടി ഘാതകർ നൽകിയത് എന്നുള്ള കാര്യവും കൂടി ഞാൻ പറയുന്നത് അപ്പം വിഷം നൽകിയായിരിക്കാം നവീൻ ബാബുവിനെ കൊന്നത് എന്ന് ഞാൻ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം നവീൻ ബാബുവിൻ്റെ ആന്തരാവയവങ്ങൾ അതിൻ്റെ സാമ്പിളുകൾ ശേഖരിക്കുകയോ സംരക്ഷിക്കുകയോ പരിശോധനയ്ക്ക് അയക്കുകയോ ചെയ്തില്ല എന്നുള്ളതുകൊണ്ടാണ് കാരണം അസ്വാഭാവിക മരണവുമായി ബന്ധപ്പെട്ട കേസുകളിൽ അനിവാര്യമായി ഈ ആന്തരാവയവങ്ങളുടെ സാമ്പിളുകൾ ശേഖരിക്കുകയും സംരക്ഷിക്കുകയും പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്യുന്നത് വിഷം നൽകിയിട്ടുണ്ടോ എന്ന് ഉള്ള ആ ഒരു സാധ്യത ആ ഒരു പോസിബിലിറ്റി തള്ളിക്കളയുന്നതിനാണ് വിഷം ഒരു പക്ഷേ സ്വയമേ കഴിക്കുക കഴിക്കാം അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ മറ്റുള്ളവർ നൽകുകയോ ചെയ്യാം അപ്പോൾ സ്വാഭാവികമായും അസ്വാഭാവിക മരണമാണ് ഉണ്ടാകുന്നതെങ്കിൽ അസ്വാഭിക മരണത്തിൽ മരിക്കുന്നയാൾ അയാൾക്ക് വിഷം നൽകിയിട്ടുണ്ടോ എന്നുള്ള ആ ഒരു സാധ്യത തള്ളിക്കളയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വിസറ എടുത്തിട്ട് അത് പ്രിസർവ് ചെയ്യുകയും അതിൻ്റെ സാമ്പിൾസ് പ്രിസർവ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ട് അത് ഡീറ്റെയിൽഡ് അനാലിസിസിന് അയക്കുന്നത് സാധാരണഗതിയിൽ ഈ പോസിബിലിറ്റി ഈ സാധ്യത തള്ളിക്കളയുന്നതിനായി വിസറ അല്ലെങ്കിൽ ആന്തരാവയവങ്ങൾ ടോക്സിക്കോളജിക്കൽ അനാലിസിസിന് അതായത് വിഷ പരിശോധനയ്ക്ക് അയക്കുകയാണ് ചെയ്യുന്നത് ടോക്സിക്കോളജിക്കൽ അനാലിസിസിന് അയക്കുകയാണ് ചെയ്യുന്നത് എന്നാൽ ഇവിടെ എന്താ സംഭവിച്ചിട്ടുള്ളത് ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ആന്തരാവയവങ്ങളോ രക്ത സാമ്പിളുകളോ സംരക്ഷിക്കുകയോ പരിശോധനയ്ക്ക് അയക്കുകയോ ചെയ്തില്ല അപ്പോൾ സ്വാഭാവികമായും ആന്തരിക അവയവങ്ങൾ സംരക്ഷിക്കുകയും പരിശോധനയ്ക്ക് അയയ്ക്കുകയും ചെയ്യാതിരുന്നത് വിഷം ഉള്ളിൽ ചെന്നാണെങ്കിൽ വിഷം നൽകിയ സാധ്യത പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് എൻ്റെ വാദം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു മനുഷ്യന് വിഷം നൽകിയതിന് ശേഷമോ അല്ലെങ്കിൽ അയാളെ അബോധാവസ്ഥയിലാക്കിയതിന് ശേഷമോ കെട്ടിത്തൂക്കുകയാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട പരിക്കുകൾ ശരീരത്തിൽ പ്രതിഫലിക്കും റിഫ്ലക്റ്റ് ചെയ്യപ്പെടും പക്ഷേ പ്രകടമായ മരണകാരണം കെട്ടിത്തൂക്കി എന്നുള്ളതായിരിക്കും ക്ലിയർ ആയിട്ട് ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കും അപ്പം വിഷം നൽകിയതിൻ്റെ വിഷം നൽകിയതിന് ശേഷം അബോധാവസ്ഥയിലാക്കിയതിനു ശേഷമാണ് അയാളെ കെട്ടിത്തൂക്കുന്നതെങ്കിൽ വിഷം നൽകിയതിൻ്റെ പരിക്കുകൾ ശരീരത്തിൽ ഉണ്ടാകും പക്ഷേ പ്രകടമായ മരണകാരണം എന്നുള്ളതായിരിക്കും അപ്പം അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം പറയാനുള്ള അത്തരം കേസുകളിൽ കെട്ടിത്തൂക്കപ്പെടുന്ന ആൾ അബോധാവസ്ഥയിലായതിനാൽ അതിനനുസൃതമായ പാട് അയാളുടെ കഴുത്തിൽ ഉണ്ടായിരിക്കും കാരണം കെട്ടിത്തൂക്കുമ്പോൾ അയാൾ സെഡേഷനിലാണെങ്കിൽ അത്തരത്തിലുള്ള പരിക്കുകൾ കഴുത്തിൽ ഉണ്ടാവും പക്ഷേ ബോധമുള്ള ഒരു മനുഷ്യനെ സ്ട്രാങ്കുലേറ്റ് ചെയ്ത് ചെയ്ത് ആണ് കെട്ടിത്തൂക്കുന്നതെങ്കിൽ കഴുത്തിൽ ചെലുത്തുന്ന സമ്മർദ്ദത്തിൽ വ്യതിയാനങ്ങൾ ഉണ്ടാവും അതുവഴി അധിക പാടുകളൊക്കെ ശരീരത്തിൽ ഉണ്ടാവും അതുകൊണ്ട് തന്നെ ഇതൊക്കെ മനസ്സിലാക്കാനായി കെട്ടിത്തൂക്കുന്നതിന് മുമ്പ് ബോധം കെടുത്തുകയോ വിഷം നൽകുകയോ ചെയ്തു എന്ന സാധ്യത ഒഴിവാക്കുന്നതിനായി മനസ്സിലായി കെട്ടിത്തൂക്കുന്നതിന് മുമ്പ് ബോധം കെടുത്തുകയോ അല്ലെങ്കിൽ വിഷം നൽകുകയോ ചെയ്തു എന്ന സാധ്യത ഒഴിവാക്കുന്നതിനായി ആന്തരാവയവങ്ങൾ വിശദ വിശകലനത്തിന് വിധേയമാക്കാറുണ്ട് ഇത് മഞ്ജുഷയുടെ അഭിഭാഷകൻ ജോൺ റാൽഫ് ഹൈക്കോടതിയുടെ മുമ്പായി വിശദമായി ഈ കാര്യം പറഞ്ഞിരുന്നു പറയുക മാത്രമല്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആർഗ്യുമെൻ്റ് നോട്ടിൽ അദ്ദേഹം ഒരു വിധിന്യായം ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ കാര്യം കോടതിയുടെ മുന്നിൽ വിശദമാക്കിയത് അതിൻ്റെ പേര് ആ വിധിന്യായത്തിൻ്റെ പേര് അശോകൻ വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള രണ്ടായിരത്തി പതിനാറില് കേരള ഹൈക്കോടതിയിൽ ഒരു കേസാണ് അദ്ദേഹം ഇത് തെളിയിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഉദ്ധരിച്ചത് ആ കേസിൽ എന്താ സംഭവിച്ചത് നമ്മൾ ഒന്ന് കേൾക്കണം അതായത് ആ കേസിൽ ഒരു മനുഷ്യന് സയനൈഡ് വിഷം നൽകിയതിന് ശേഷം ആഴം കുറഞ്ഞ വെള്ളത്തിൽ മുക്കി കൊന്ന് മുക്കി അയാൾക്ക് അതിനുമ്പ് സയനൈഡ് കൊടുത്തിരുന്നു ആഴം പക്ഷെ അതിനുശേഷം ഷാലോ വാട്ടറിൽ ഡ്രൗൺ ചെയ്തു ഇത് പോസ്റ്റ്മോർട്ടം ചെയ്ത് ചെയ്തു ഇത് ആകസ്മികമായി ആണ് വെള്ളത്തിൽ മുക്കിയതാണെന്ന് പരിഗണിച്ച് ആന്ധ്രയാവയവങ്ങൾ പരിശോധനയ്ക്ക് അയച്ചില്ല കാരണം വെള്ളത്തിൽ മുങ്ങിയാണല്ലോ മരിച്ചിട്ട് വെള്ളത്തിൽ മുങ്ങിയാണ് മരിച്ചത് എന്നുള്ള ഒരു നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ആക്സിഡൻറ്റലായിട്ട് ഡ്രൗണിങ്ങിൻ്റെ കേസാണെന്ന് പറഞ്ഞിട്ട് ആന്ധരയവയവങ്ങൾ ആന്തരാവയവങ്ങളിലോ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പരിശോധനയ്ക്ക് അയച്ചില്ല എന്നാൽ ഡയാറ്റം എന്ന് പറഞ്ഞ ഒരു ടെസ്റ്റിലൂടെ ഡയാറ്റം ടെസ്റ്റിലൂടെ മുങ്ങി മരണ സാധ്യത തള്ളിക്കളയപ്പെട്ടു ഡയറ്റം ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് നടത്തിയപ്പോൾ എന്താ മനസ്സിലായത് മുങ്ങിയല്ല ഈ മനുഷ്യൻ മരിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിനെ തുടർന്ന് മരണകാരണം എന്താണെന്നുള്ളതിനെ കുറിച്ച് അന്വേഷണം നടന്നു അന്വേഷണം നടന്ന നടന്ന് ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ എന്ത് സംഭവിച്ചു മൃതശരീരത്തിനടുത്തൊരു കുപ്പി കിടന്നിരുന്നു ആ കുപ്പിയിൽ നോക്കുമ്പോൾ സോഡിയം സയനൈഡിന്റെ റെംനൻസ് അതിന്റെ അവശിഷ്ടം ഈ മൃതദേഹത്തിനടുത്ത് കിടന്ന കുപ്പിയിൽ നിന്ന് കണ്ടുപിടിച്ചു അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് ആന്തരാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചിരുന്നുവെങ്കിൽ മരണകാരണം ശാസ്ത്രീയമായി കണ്ടുപിടിക്കാൻ കഴിയുമായിരുന്നു പക്ഷേ ഇവിടെ എന്ത് സംഭവിച്ചു ഇവിടെ ആന്തരാവയവങ്ങൾ ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനയ്ക്ക് അയക്കാതിരുന്നതുകൊണ്ട് ആക്സിഡന്റ് ആയിട്ടുള്ള ഡ്രൗണിങ് എന്ന് വിലയിരുത്തി അത് തെറ്റാണെന്ന് പിന്നീട് കണ്ടുപിടിച്ചു അപ്പൊ ആ കേസിൽ കോടതി എന്താണ് പറഞ്ഞത് എന്നുള്ളത് ആ വാദം ഉദ്ധരിച്ചുകൊണ്ട് ജോൺ ഡാൽഫ് ഹൈക്കോടതിയിൽ പറഞ്ഞിട്ടുണ്ട് അതിങ്ങനെയായി കോടതി പറഞ്ഞെന്താ മരണമടഞ്ഞ ആളുടെ ആന്തരാവയവങ്ങളിൽ പൊട്ടാസ്യം സയനൈഡിൻ്റെയോ സോഡിയം സൈനൈഡിൻ്റെയോ സോഡിയം കാർബണൈറ്റിൻ്റെയോ സാന്നിധ്യം സുപ്രധാന വിഷയമാണ് ആന്തരാവയവങ്ങളുടെ രാസപരിശോധനയുടെ അഭാവം ഇക്കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കോ പ്രോസിക്യൂഷനോ കോടതിക്കോ ലഭ്യമല്ലാതാക്കാൻ ഇടയാക്കി ആന്തരാവയവങ്ങളുടെ പരിശോധന നടക്കാറുണ്ട് ഇത് പോസ്റ്റ്മോർട്ടം സമയത്തുണ്ടായ വീഴ്ചയാണ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു സംഭവസ്ഥലത്തുനിന്ന് ശേഖരിച്ച വസ്തുക്കൾ പരിശോധനയിലൂടെ കണ്ടെത്തിയിട്ടുള്ള വസ്തുക്കൾ എന്തൊക്കെ എന്നുള്ള ഫോറൻ സയൻസ് സയൻസ് ലാബോറട്ടറിയുടെ റിപ്പോർട്ട് പരിശോധിച്ചതിൽ നിന്നും ഇരയുടെ ആന്തരാവയവങ്ങൾ പോസ്റ്റ്മോർട്ടത്തിൻ്റെ സമയത്ത് ശേഖരിക്കുകയോ രാസപരിശോധനയ്ക്ക് അയക്കുകയോ ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാകുന്നു അത് ഫോറൻസിക് സയൻസ് ലാബോറട്ടറിയുടെ റിപ്പോർട്ടിൽ നിന്ന് അവർക്ക് മനസ്സിലായി ഇത് ഫോറൻസിക് പരിശോധനയിലെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് പ്രത്യേകിച്ചും ഇത് അസ്വാഭാവിക മരണം സംബന്ധിച്ചിട്ടുള്ള കേസ് അണ്ണാച്ചുറൽ ഡെത്തിൻ്റെ കേസായതിനാൽ അസ്വാഭാവിക മരണം സംബന്ധിച്ച കേസാണെന്ന് വ്യക്തമാക്കി ഉപേക്ഷിക്കുന്നതിന് പകരം മരണത്തിൻ്റെ സ്വഭാവം എന്താണെന്ന് കണ്ടുപിടിക്കാൻ അന്വേഷണ ഏജൻസിക്കും സ്റ്റേറ്റിനും ബാധ്യത ഉണ്ടായിരുന്നു ഇത് അണ്ണാച്ചുറൽ എന്ന് പറഞ്ഞിട്ട് ഡംപ് ചെയ്യുന്നതിന് പകരം ഡെത്തിൻ്റെ ക്യാരക്ടർ എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള ബാധ്യത ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിക്കും സ്റ്റേറ്റിനും ഉണ്ടായിരുന്നു മരിച്ചയാൾ ഇന്ത്യൻ പൗരനായതിനാൽ ഇത് സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്വമായിരുന്നു ഇതാണ് കോടതി ഈ വിധിന്യായത്തിൽ ഉദ്ധരിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മഞ്ജുഷയുടെ അഭിഭാഷകനായിട്ടുള്ള ജോൺ റാൽഫ് ഇത് കോടതിയുടെ മുന്നിൽ കൊണ്ടുവന്നത് അപ്പോൾ ഇതിനകത്തൂടെ പറഞ്ഞിരിക്കുന്നത് എന്താ വിഷം കൊടുത്തിട്ട് ഒരാളെ വെള്ളത്തിൽ മുക്കി പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറെ ചെയ്തു ഇത് ആക്സിഡൻ്റലായിട്ടുള്ള ഡ്രൗണിങ്ങിൻ്റെ കേസായിട്ട് ഡംപ് ചെയ്തുകൊണ്ട് അയാൾ ആന്തരാവയവങ്ങൾ അനാലിസിന് അയച്ചു കൊടുത്തില്ല പക്ഷേ ഡയാറ്റം എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് നടത്തിയപ്പോൾ ഇത് വെള്ളത്തിൽ മുങ്ങിയല്ല എന്ന് മനസ്സിലായി പിന്നീട് അന്വേഷണം മുന്നോട്ട് പോയപ്പോൾ മൃതശരീരത്തിൻ്റെ അടുത്ത് കുപ്പി കിട്ടി അതിൽ സോഡിയം സയനൈഡിൻ്റെ റെമനൻസ് കണ്ടു അപ്പോൾ യഥാർത്ഥത്തിൽ മരണകാരണം വിഷം അകത്തുചെന്നതാണ് എന്ന് ബോധ്യമായി അപ്പോൾ അതുകൊണ്ട് ആ കാര്യം പരിശോധിക്കാതിരുന്ന ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയെ കോടതി രൂക്ഷമായി വിമർശിച്ചത് ജോൺ റാൽഫെന്ന് പറഞ്ഞ അഭിഭാഷകൻ തൻ്റെ പിന്നെ കോടതിയിൽ നൽകിയ ആർഗ്യുമെൻറ്റ് നോട്ട്സിൽ വളരെ വിശദമായി പറയുന്നുണ്ട് അദ്ദേഹം എന്താ പല ലഹരി പിടിപ്പിക്കുന്ന വിഷങ്ങൾ വിഷങ്ങളുണ്ട് വിഷങ്ങളുണ്ട് ആ വിഷങ്ങൾക്കൊന്നും വ്യക്തമായി മനസ്സിലാക്കാവുന്ന മണമോ നിറമോ ഉണ്ടാവാറില്ല ച പലതരത്തിലുള്ള വിഷങ്ങള് പോയ്സൺസ് ശരീരത്തിൽ കൊടുക്കാം അതിന് കൃത്യമായിട്ടുള്ള മണമോ നിറമോ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം സമയത്ത് ഒന്നും കണ്ടുപിടിക്കാനും സാധ്യത ബുദ്ധിമുട്ടാണ് അങ്ങനെ പോസ്റ്റ്മോർട്ടം സമയത്ത് കണ്ടുപിടിക്കാൻ കഴിയാത്ത വിഷവും മണവും ഉള്ള ഇല്ലാത്ത വിഷം ശരീരത്തിലേക്ക് കയറ്റാനുള്ള സാധ്യത ഉള്ളത് ഒരു സ്വാഭാവിക മുൻകരുതൽ എന്നുള്ള നിലയിൽ ആന്തരാവയവങ്ങളുടെ സാമ്പിളുകൾ ശേഖരിച്ച് ടോക്സിക്കോളജി അനാലിസിസ് അനാലിസിസിനയക്കുക എന്നത് പതിവുള്ള ഒരു കാര്യമാക്കിയത് ചിലപ്പോൾ ഇങ്ങനെയുള്ള കാര്യം സംഭവിക്കാതിരിക്കാനുള്ള ഒരു സ്വാഭാവിക മുൻകരുതൽ എന്നുള്ളത് കൊണ്ടാണ് എന്നുള്ള നിലയിലാണ് വിസറ എടുത്തിട്ട് പ്രിസർവ് ചെയ്തിട്ട് അത് ടോക്സിക്കോളജിക്കൽ അനാലിസിസിന് അയക്കുക അയക്കാറുള്ളത് അത് ആ അടിസ്ഥാന നടപടി പോലും ഇവിടെ പാലിച്ചിട്ടില്ല ആ അടിസ്ഥാന നടപടി പോലും ഇവിടെ പാലിച്ചിട്ടില്ല അത് ജോൺ റാൽഫ് കോടതിയുടെ മുന്നിൽ കൊണ്ടുവന്നു അത് യഥാർത്ഥത്തിൽ നവീൻ ബാബുവിന് വിഷം നൽകിയത് നവീൻ ബാബുവിന് ഘാതകർ വിഷം നൽകിയത് കണ്ടുപിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയായിരുന്നു എന്ന വാദമാണ് ഞാൻ ഇവിടെ ഉയർത്തുന്നത് അപ്പോൾ കൊന്തതാണ് എന്നുള്ളത് വ്യക്തം പോസ്റ്റ്മോർട്ടത്തിൻ്റെ സമയത്ത് വിസറ ഹാർവെസ്റ്റ് ചെയ്ത് അത് പ്രിസർവ് ചെയ്ത് അത് ടോക്സിക്കോളജിക്കൽ അനാലിസിസിനെ അയക്കാതിരുന്നത് വിഷം നൽകിയ കാര്യം കണ്ടുപിടിക്കാതിരിക്കാനായിരുന്നു എന്നുള്ളത് രണ്ടാമത്തെ കാര്യം ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്കാണ് ഞാൻ വരാൻ എന്തു വിഷമായിരിക്കാം നവീൻ ബാബുവിന് ഘാതകർ നൽകിയത് എന്നുള്ളത് എന്ത് വിഷമായിരിക്കാം എന്നുള്ളത് അവിടെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ശാസ്ത്രീയമായി കാണാൻ കഴിയുന്നത് എന്താണെന്നറിയാമോ ഈ പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്ങിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഈ രക്തം കട്ടി കെട്ടിക്കിടക്കുന്ന സംഭവം ഉണ്ടല്ലോ അത് പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് അതിൻ്റെ നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏത് വിഷമാണ് നൽകിയത് എന്ന് കണ്ടുപിടിക്കാൻ കഴിയുമെന്നാണ് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളത് അപ്പോൾ പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ് കാർബൺ മോണോക്സൈഡ് ഉള്ളിൽ ചെന്നിട്ടാണെങ്കിൽ അതിന് ചെറിയ റെഡ് സ്റ്റെയിനിങ് ചെറിയ റെഡ് ആയിട്ടുള്ള പാടുകളായിരിക്കും ഉണ്ടാവുക എങ്ങനെയാണ് കാർബൺ മോണോക്സൈഡ് ഉള്ളിൽ ചെന്നിട്ടുള്ളതാണെങ്കിൽ ഇനി സയനൈഡ് പോയിസണിങ് ആണ് നടന്നിട്ടുള്ളതെങ്കിൽ ഈ പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്ങിൻ്റെ കളറ് പിങ്ക് നിറത്തിലുള്ളതായിരിക്കും പിങ്ക് നിറത്തിലുള്ള രക്തം കെട്ടിക്കിടക്കലാണെങ്കിൽ അത് സയനൈഡ് പോയിസണിങ് പോയിസണനിങ് ആയിരിക്കും ഇനി തവിട്ടു നിറത്തിൽ ബ്രൗൺ തരത്തിലുള്ള ബ്രൗൺ നിറത്തിലുള്ള രക്തം കട്ടിക്കിടക്കലാണ് ആയിട്ടാണ് കാണുന്നതെങ്കിൽ അത് നൈട്രേറ്റ് പോയിസൺ ആയിരിക്കും ഇതാണ് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത് അപ്പോൾ അത് വെച്ച് പരിശോധിക്കുമ്പോൾ എന്താ കാണാൻ കഴിയുന്നത് ഈ നവീൻ ബാബുവിൻ്റെ ശരീരത്തിൽ കണ്ടിട്ടുള്ള പോസ്റ്റ്മോർട്ടം സ്ക്രീനിങ്ങിൻ്റെ നിറം ഒന്നുകിൽ ചെറിയ റെഡോ അല്ലെങ്കിൽ പിങ്ക് കളേഡോ ആണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അപ്പോൾ അതിൽ നിന്ന് നമുക്ക് അനുമാനിക്കാവുന്നത് നമുക്ക് നിരീക്ഷിക്കാവുന്നത് നവീൻ ബാബുവിനെ കൊലപ്പെടുത്താൻ നൽകിയിട്ടുള്ള വിഷം ഒന്നുകിൽ കാർബൺ മോണോക്സൈഡോ അല്ലെങ്കിൽ സയനൈഡ് പോ പോയിസണിങ്ങോ ആയിരിക്കാം എന്നുള്ളതാണ് അപ്പം അതുകൊണ്ട് തന്നെ നവീൻ ബാബു എന്നുള്ള ആ മനുഷ്യനെ കൊലപ്പെടുത്താൻ വേണ്ടി ഘാതകർ അദ്ദേഹത്തിന് നൽകിയ വിഷം ഒന്നുകിൽ കാർബൺ മോണോക്സൈഡോ അല്ലെങ്കിൽ സയനൈഡ് എന്നിട്ടുള്ള എന്നുള്ള വിഷം സയനൈഡിലുള്ള വിഷബാധയോ ആയിരിക്കാം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അതുകൊണ്ട് എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ള ഞെട്ടിക്കുന്ന വിവരം വെച്ചാൽ ഒന്ന് കെട്ടിത്തൂക്കിയതാണ് രണ്ട് വിസറ പ്രിസർവ് ചെയ്ത് ഹാർവെസ്റ്റ് ചെയ്ത് പ്രിസർവ് ചെയ്ത് ടോക്സിക്കോളജിക്കൽ അനാലിസിസിനെ അയക്കാതിരുന്നത് വിഷം നൽകി കൊന്നതുകൊണ്ടാണ് മൂന്ന് നവീൻ ബാബുവിന് നൽകിയിരിക്കാവുന്ന വിഷം ഒന്നുകിൽ അല്ലെങ്കിൽ നവീൻ ബാബുവിൻ്റെ ശരീരത്തിലേക്ക് കടത്തിവിട്ടിരിക്കാവുന്ന വിട്ടിരിക്കാവുന്ന വിഷയം ഒന്നുകിൽ കാർബൺ മോണോക്സൈഡോ അല്ലെങ്കിൽ സയനൈഡോ ആണ് എന്നതാണ്